നിങ്ങൾക്കെല്ലാം പച്ചക്കറി വാരി കോരി തന്നുകൊണ്ടിരുന്ന ഓമനക്കുട്ടൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ നിങ്ങൾക്ക് ആർക്കും പറഞ്ഞാൽ മനസ്സിലാവത്തില്ല. അവന് ക്യാൻസർ എന്നൊരു രോഗം പിടിപെട്ടിരിക്കുകയാണ്. അവന് വേണ്ടി ഞാൻ ഇപ്പം ഈ കിടന്ന് കഷ്ടപ്പെടുന്ന മൊത്തം ഇപ്പം ഞാൻ ഒറ്റയ്ക്കാണ്. എനിക്ക് അതിനായുള്ള വിഷമമുണ്ട്. അവന് എത്രയും പെട്ടെന്ന് സുഖം പ്രാപിച്ച് ഈ സ്ഥാപനത്തിൽ കൊണ്ടുവരണമെന്നുള്ള ഞാൻ ആഗ്രഹിക്കുകയാണ്. അതിനുവേണ്ടി എല്ലാവരും സപ്പോർട്ടും സഹായവും ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഇവിടുന്ന് കിട്ടുന്ന ലാഭത്തിന്റെ ഒരു വീതം ഇതേ കണക്ക് തന്നെ ക്യാൻസർ രോഗികൾക്കും പാവപ്പെട്ടവർക്കും അവൻ ഒരുപാട് വാരിക്കോരി കൊടുത്തിട്ടുണ്ട്. ഞാനും അവനും കൂടെയാണ് ഇത് നടത്തിക്കൊണ്ടിരുന്നത്. ഞങ്ങൾ രണ്ടുപേരും കൊടുത്തിട്ടുണ്ട്. ഈ ഇടയ്ക്ക് ഒരു വീട് വെച്ചു. വീടിന് വേണ്ടിയുള്ള കട്ടയും സിമെന്റും കാര്യങ്ങളെല്ലാം ഞങ്ങൾ ചെയ്തു കൊടുത്ത് ക്യാൻസർ രോഗികൾക്ക് ഞങ്ങൾ സൗജന്യമായിട്ട് പച്ചക്കറി കൊടുക്കുന്നുണ്ടായിരുന്നു. ഇപ്പോൾ ആ ഒരു രോഗം അവന് പിടിപെട്ടിരിക്കുകയാണ്. അതിലധികം വിഷമമുണ്ട്. ഈ കിടന്ന് കഷ്ടപ്പെടുന്നതും അവന് വേണ്ടി മാത്രമാണ്. അവനെങ്ങനെങ്കിലും ആ അസുഖത്തിൽ നിന്ന് സുഖം പ്രാപിച്ച് കൊണ്ടുവരാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. സ്വന്തമായി വീടോ ഒന്നുമില്ല. അവൻ വാടകയ്ക്കാണ് താമസിക്കുന്നത്. ഇവൻ്റെ ഒരു വരുമാനം കൊണ്ടായിരുന്നു ആ കുടുംബം കഴിഞ്ഞു പോയിക്കൊണ്ടിരുന്നത്. ഇപ്പം ആ വരുമാനവും നിലച്ച്. അതുകൊണ്ട് ഈ നല്ലവരായ ജനങ്ങളെ സഹായം അഭ്യർത്ഥിക്കുകയാണ്. പിന്നെ എന്നാ കഴിവുള്ളത് മീഡിയ ആവട്ടെ ബാക്കിയുള്ള സഹോദരങ്ങളാവട്ടെ എല്ലാവരും അവന് വേണ്ടി ഒരുപാട് സാമ്പത്തികമായി പരിശ്രമിക്കുന്നുണ്ട്, കൊടുക്കുന്നുണ്ട്. അതേ കണക്ക് നിങ്ങളെല്ലാവരും ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഓമനക്കുട്ടന് വേണ്ടി എന്തെങ്കിലും സഹായം ചെയ്യണം. വളരെയധികം നന്ദിയുണ്ട്. നിങ്ങളെല്ലാവരുടെ ഞാൻ ഇങ്ങനെ യാചിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇല്ല, ഞങ്ങളിങ്ങനെ പുള്ളിക്കാരൻ്റെ കയ്യിൽ നിന്ന് വാങ്ങുന്നതായിരുന്നു. ഇപ്പം പുള്ളിക്കാരൻ ഇല്ലല്ലോ എന്ന് പറഞ്ഞ് പോകാൻ പോയത്.
വളരെ ദുഃഖകരമായ ഒരു വാർത്തയായിട്ടാണ് പ്രേക്ഷകരായ നിങ്ങളുടെ മുമ്പിൽ വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ഓമനക്കുട്ടൻ. ഓമനക്കുട്ടൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓടനാവട്ടം പച്ചക്കറി കട നടത്തുന്നതാണ്. ആ റോഡ് സൈഡിലായിട്ട് കടയിൽ നിന്നൊന്നും പറയാൻ പറ്റത്തില്ല. ഇതേപോലെ ഇത് ഓമനക്കുട്ടന്റെ സ്റ്റാളാണ്. ഇപ്പൊ ഇവിടെ ഓമനക്കുട്ടൻ ഇല്ല. ഇവിടെ എന്ന് വെച്ചാൽ നിങ്ങൾ മിക്ക ആൾക്കാർക്കും അറിയാം, ഓമനക്കുട്ടന് ക്യാൻസറാണ് വായിൽ. അപ്പം ഇവിടെ പച്ചക്കറി മേടിക്കാൻ വരുന്നവരിതാ ഈ ഒരു ബോക്സ് ഇവിടെ ഇരിപ്പുണ്ട്. ഈ ബോക്സിൽ സംഭാവന നിങ്ങൾ കഴിയുന്നൊരു സഹായം നൽകുക. നിങ്ങൾക്ക് എല്ലാവർക്കും വാരിക്കോരി ഒരു കണക്ക് നോക്കാതെയാണ് പച്ചക്കറി തന്നുകൊണ്ടിരുന്നത്. ആ ഓമനക്കുട്ടന്റെ അവസ്ഥ വല്ലാത്തൊരവസ്ഥയാണ്. സുഹൃത്ത് ഇവിടെ ഉണ്ട്. സുഹൃത്ത് ആകെ വിഷമത്തിലാണ്, ഒറ്റയ്ക്കാണ് കച്ചവടം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ മാക്സിമം നിങ്ങൾ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ആരിലേക്കും ഒന്ന് സഹായം ചെയ്യുക. പാവപ്പെട്ടവരെയൊക്കെ ഒരുപാട് സഹായിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ് ഈ ഓമനക്കുട്ടൻ എന്ന് പറയുന്നത്. നസീർ എന്നാണ് ഒറിജിനൽ പേര്. ഓമനക്കുട്ടൻ അറിയപ്പെടുന്നത് പച്ചക്കറി നടത്തി ആളുകളെ ചിരിപ്പിച്ച ഒരു വ്യക്തിയാണ്. എന്താണ് ഒറ്റയ്ക്ക് ഒരു വിഷമത്തോടെ?
അറിഞ്ഞില്ലായിരുന്നോ?
ഇല്ലണ്ടോ, എന്തുവായിരുന്നു?
നമ്മുടെ ഓമനക്കുട്ടന് സുഖമല്ല, അവന് ക്യാൻസറാ. അവന് വേണ്ടി ഞാൻ ഇപ്പം കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അവന് തീരെ വയ്യ. മെഡിക്കൽ കോളേജാണ്. ഇപ്പം ഓപ്പറേഷൻ കഴിഞ്ഞിട്ടുണ്ട്. അവൻ്റെ ക്യാൻസർ വന്നത് അവൻ്റെ വായിലാണ്, നാക്കിൻ്റെ ഈ ഭാഗത്താണ്. നാക്കിൻ്റെ സൈഡ് ഓപ്പറേഷൻ ചെയ്ത് മാറ്റിയെന്ന് പറയുന്നത്. നമ്മളൊന്നും കാണിക്കത്തില്ല. ഞാൻ പോയായിരുന്നു. പിന്നെ എൻ്റെ ആത്മാർത്ഥ സുഹൃത്തും എന്നും ഞങ്ങൾ ചങ്കും ചങ്കുമായിരുന്നു. പക്ഷേ ഇല്ലാത്തതിൻ്റെ വിഷമം എനിക്കുണ്ട്. അവൻ വന്നിട്ട് വേണം ഇവിടെ ഒരു പാട്ടും കൂത്തൊക്കെ കേൾക്കാൻ. ഞാൻ പാടാറില്ല, ഓമനക്കുട്ടനെ പാടാറുള്ളൂ. ഞാൻ കച്ചവടം ചെയ്യും, അവൻ പാട്ട് പാടും. ഓമനക്കുട്ടന് വേണ്ടി ഒരു സഹായം.
വളരെയധികം നന്ദിയുണ്ട്. അവൻ സുഖം പ്രാപിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാൻ കൂടെ വേണം.
അത് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നല്ലൊരു മനുഷ്യനാണ്. അതേപോലെ തന്നെ എല്ലാത്തിനും നമ്മളിവിടെ വന്നാൽ ഏത് സാധനം വാങ്ങിക്കാനായാലും ശരി തന്നെ വാങ്ങിക്കാൻ വന്നാൽ അത് ന്യായമായിട്ടുള്ള സാധനങ്ങളൊക്കെ നമുക്ക് തരും. അതേപോലെ തന്നെ നല്ലൊരു മനുഷ്യനായതിൻ്റെ പേരിൽ നമ്മളിതിപ്പോൾ ചെയ്ത് അവന് ദൈവം അവന് ആയുസ് കൊടുക്കട്ടെ, ദൈവം അവനെ അനുഗ്രഹിക്കട്ടെ എന്ന് നമ്മൾ ദൈവത്തോട് പ്രാർത്ഥിക്കുക. നിങ്ങളാലായ സഹായം ആ പാവപ്പെട്ടവന് എന്തെങ്കിലും സഹായം നിങ്ങളിൽ നിന്നുണ്ടാവണം. അവനെ എല്ലാവരുടെ പ്രാർത്ഥനയും ഉണ്ടാവണം.
സാറേ, എന്തെങ്കിലും ഒരു സഹായം ഓമനക്കുട്ടന് വേണ്ടി സാറാൽ കഴിവുള്ളത് എന്താന്ന് വെച്ചാൽ. ഹലോ ചേട്ടാ, ഓമനക്കുട്ടന് വേണ്ടി ഒരു സഹായം ചെയ്യണം. ഓമനക്കുട്ടൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയും കാര്യങ്ങളൊക്കെ അറിഞ്ഞായിരുന്നു.
അറിഞ്ഞായിരുന്നു,
അവന് ക്യാൻസർ എന്ന രോഗം പിടിപെട്ടിരിക്കുകയാണ്.
അറിഞ്ഞായിരുന്നു.
അവന് വേണ്ടി ഞാൻ എല്ലാവരുടെ യാചിക്കുകയാണ്. അവൻ്റെ സുഖം പ്രാപിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കണം. ഇത്തല പൈസ തന്നാലും വളരെയധികം സന്തോഷം.
തീർച്ചയായിട്ടും നമ്മൾ അറിഞ്ഞായിരുന്നു, കാര്യങ്ങളെല്ലാം അറിഞ്ഞായിരുന്നു. നല്ലൊരു ഓമനക്കുട്ടൻ എന്ന് പറഞ്ഞാൽ നല്ലൊരു വ്യക്തിയായിരുന്നു. സാധനം എല്ലാവർക്കും വാരിക്കോരി തന്ന് എല്ലാവർക്കും കൊടുത്ത് നല്ലൊരു വ്യക്തിയായിരുന്നു. പെട്ടെന്ന് ഇങ്ങനെ ഇത് ഞാൻ ഫേസ്ബുക്കിലൂടെയാണ് ഇത് അറിയുന്നത്. കാരണം ഞാൻ ഇതുവഴി പോകുമ്പോഴാണ് ഇവിടെ കയറുന്നത്, മേടിക്കുന്നതല്ല. ഫേസ്ബുക്കിൽ കൂടെ പെട്ടെന്ന് അറിഞ്ഞപ്പോഴത്തേന് നമുക്കൊരു ഞെട്ടലായിപ്പോയി. കാരണം ഇത്രയും നല്ലൊരു സഹായങ്ങൾ ചെയ്യുന്ന ഒരു വ്യക്തി കൂടാണ് ഓമനക്കുട്ടൻ എന്ന് പറഞ്ഞാൽ. അങ്ങനെ പ്രത്യേക ഒരു നല്ലൊരു വ്യക്തി എന്ന് പറഞ്ഞാൽ നല്ലൊരു വ്യക്തിയാണ്. കാരണം ഇതിനകത്ത് നിന്ന് കിട്ടുന്നതിനകത്ത് വീട്ടിൽ കൊണ്ടുപോലും പോവാതെ ഇവിടെ തന്നെ ചെലവാക്കി വേണ്ടിയുള്ളൊരു ഇന്നാൾ തന്നെ ഈ ക്യാൻസർ എന്ന് അറിഞ്ഞപ്പോൾ തന്നെ ഇന്നാളൊരു ഇപ്പൊ നമ്മൾ ഫേസ്ബുക്കിൽ കൂടെ കണ്ടത് ഓമനക്കുട്ടൻ ഒരു ക്യാൻസർ രോഗിക്ക് എന്തോ കട്ടയോ വീട് വെക്കാൻ അങ്ങനെ നല്ലൊരു പ്രവർത്തനമാണ് ഓമനക്കുട്ടൻ ചെയ്തത്. ആ ഓമനക്കുട്ടൻ ഈ ഒരു അവസ്ഥ വന്നത് വളരെ ഒരു കഷ്ടം തന്നെ. എന്തായാലും നല്ല രീതിക്ക് സഹായിക്കുക, എന്നെ കൊണ്ടാലാവുന്ന കഴിയുന്നത്, നമ്മളെ കൊണ്ട് പറ്റുന്നത് നമ്മളെ കൊണ്ട് പറഞ്ഞ് ചെയ്യാൻ പറ്റുന്നത് നമ്മളും ചെയ്യുന്നുണ്ട്. അതേ കണക്ക് തന്നെ ജയണ്ണൻ എന്ന് പറഞ്ഞ ഓമനക്കുട്ടനും ജയണ്ണനും ചങ്കും ചങ്കുമായിരുന്നു. അവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുമിച്ചാണ് നിൽക്കുന്നത് എല്ലാ കാര്യത്തിനും. അവർ രണ്ടുപേരും കൂടെ അത് നടന്ന് എല്ലാ കാര്യങ്ങളും ചെയ്ത് ജയണ്ണനാണ് സത്യം പറയാൻ തകർന്നു പോയത്. ജയണ്ണനും അതേ കണക്കാണ്. ജയണ്ണനും ഇത്രയും വലിയ സാമ്പത്തികമോ സഹായങ്ങളോ ചെയ്യാനുള്ള സാമ്പത്തിക ജയണ്ണൻ്റെ ഇല്ല. ജയണ്ണൻ പിന്നെ ഈ വിറ്റ് വരുന്നത് ഇപ്പൊ സത്യം പറയാൻ ജയണ്ണൻ വണ്ടിക്കൂലി എടുക്കുന്നുണ്ടോന്ന് പോലും എനിക്കറിയാൻ വയ്യ. അതുപോലും ജയണ്ണൻ ഇപ്പൊ ഓമനക്കുട്ടന് വേണ്ടി ചെലവാക്കുവാന്നാണ് ഞാൻ അറിഞ്ഞത്. നല്ലൊരു കാര്യമാണ് ചെയ്യുന്നത്.